നമസ്കാരം, Mahatma News സ്വാഗതം. മോദിയെ വിറപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ഇത് വെറും പപ്പുമോനല്ല, സാക്ഷാൽ പരമശിവനാണ്. ബി ജെ പി മുന്നണിയിലെ പ്രധാന പാർട്ടികൾക്കും രാഹുലിനോട് ഇപ്പോൾ പ്രിയം. സ്വന്തം പിതാവ് ബോംബ് സ്ഫോടനത്തിൽ ചിന്നിച്ചിതറിയപ്പോൾ കരഞ്ഞു നിന്ന രാഹുൽ, പിന്നീട് സ്വന്തം അമ്മ പാർട്ടിയിലേക്കും മറ്റ് പദവികളിലേക്കും ഉയരുന്നത് കണ്ടു വളർന്ന രാഹുൽ, ഒടുവിൽ സ്വന്തം ചുമലിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അധ്യക്ഷ പദവിയും പ്രതിപക്ഷത്തെ നയിക്കാനുള്ള ചുമതലയും ഏറ്റുവാങ്ങേണ്ടി വന്ന രാഹുൽ ഗാന്ധി സജീവ രാഷ്ട്രീയത്തിന്റെ ചുറ്റുവട്ടത്തിൽ കഴിഞ്ഞ പത്തു വർഷക്കാലം അനുഭവിച്ചത് പീഡനകാലത്തിന്റെ ദുരനുഭവമായിരുന്നു. എന്നാൽ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നും കരുത്ത് നേടിയ രാഹുൽ ഗാന്ധിയെ പിന്നീട് ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലായ ലോക്സഭയ്ക്കുള്ളിൽ കാണുന്ന രാഹുൽ ഗാന്ധിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം ഇന്ത്യൻ ജനത ഒരുപക്ഷെ താല്പര്യപൂർവ്വം നോക്കി കാണുന്നുണ്ടാകാം. എന്നാൽ അതിന് വിരുദ്ധമായി ഒരു ഭീഷണി പോലെ അങ്കലാപ്പോടെ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾ നോക്കിക്കാണുന്ന ഒരാളുണ്ട്. അത് മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിലെത്തിയ നരേന്ദ്രമോദിയാണ്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റിൽ നാനൂറ്റി പത്ത് സീറ്റുകൾ നേടിയെടുത്ത് രാജ്യഭരണത്തിലെത്തിയ ഒരു കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നു. ഹിമാലയ പർവ്വതം കണക്കെ അത്യുന്നതങ്ങളിൽ എത്തി നിന്ന ആ പാർട്ടി പിന്നീട് വട്ടപാത്രത്തിൽ ഒതുങ്ങുന്ന ഗോതമ്പുണ്ട പോലെ ചെറുതാവുന്നത് നമ്മൾ കണ്ടതാണ്. തുടർച്ചയായ തോൽവിയിൽ പാർട്ടി വെറും നാൽപ്പത്തിരണ്ട് സീറ്റുകളുടെ പാർട്ടിയായി മാറി. പാർട്ടിയെ നയിച്ച രാഹുൽ ഗാന്ധി നിരാശനായി പാർട്ടിയുടെ പ്രസിഡന്റ് പദവി ഉപേക്ഷിച്ചു. ഒപ്പം നിന്നിരുന്ന കോൺഗ്രസ് പാർട്ടിയിലൂടെ സർവ്വതും നേടിയെടുത്ത മുതിർന്ന നേതാക്കൾ പോലും പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽ കടന്നുകൂടി. പാർട്ടിയെ നയിച്ച നേതാവ് എന്ന നിലയിൽ പാർട്ടിക്കുണ്ടായ ക്ഷീണത്തിന്റെ പേരിൽ ഭരണകക്ഷികളിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ രാഹുൽ ഗാന്ധി ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് എല്ലാ തരത്തിലും തകർച്ചയിലേക്ക് വീഴുന്ന സാഹചര്യത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ തിരിച്ചുവരവിനു വേണ്ടി നിരന്തരം പ്രയത്നിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ഷീണാവസ്ഥയെ നേരിട്ടത് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായിരുന്നു. പാർട്ടിയിൽ നിന്നും നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കും നിയമസഭകളിലേക്കും മറ്റും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ സ്ഥിരമായ തോൽവിയും കോൺഗ്രസ് വിരോധികൾക്ക് വലിയ സന്തോഷത്തിന് വക നൽകി. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കും എന്ന് ബി ജെ പിയുടെ നേതാക്കളും പ്രധാനമന്ത്രിയും പറഞ്ഞുകൊണ്ടേയിരുന്നു. മാത്രവുമല്ല, എന്ത് തന്നെ പരാതികളും വിമർശനങ്ങളും പറഞ്ഞാലും നെഹ്റു കുടുംബം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അഭയ കേന്ദ്രം തന്നെയാണ്. അത് വെറുതെ ആരെങ്കിലും ഉണ്ടാക്കിയതല്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തര വളർച്ചയിൽ ജവഹർലാൽ നെഹ്റു ആ കുടുംബവും സമർപ്പിച്ചത് യഥാർത്ഥ ത്യാഗത്തിന്റെ ചരിത്രം തന്നെയായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധിയും ഇന്ദിരയുടെ മകനായ രാജീവ് ഗാന്ധിയും രാജ്യം ഭരിക്കുന്ന പദവിയിൽ എത്തിയവരാണ്. ആരെങ്കിലും എടുത്തിരുത്തിയതല്ല, മറിച്ച് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകളിലൂടെ വിജയിച്ച ഇവർ അധികാരത്തിൽ എത്തുക തന്നെയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, ഏത് സംഘടനയ്ക്കും കാലപ്പഴക്കം മൂലം ക്ഷീണം സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രം. അതുതന്നെയാണ് കോൺഗ്രസിന്റെ കാര്യത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ക്ഷീണകാലത്ത് പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് അക്കരപ്പച്ച തേടി പുറത്തു പോകാനും നേതാക്കൾ മത്സരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും തകർച്ചയിലെത്തിയ ഒരു പാർട്ടിയുടെ വട്ടപൂജ്യം എന്ന ദുരന്ത അവസ്ഥയിൽ നിന്നാണ് കോൺഗ്രസ് പാർട്ടിയെ ഇന്ന് കാണുന്ന ഉണർത്തെഴുന്നേൽക്കലിന്റെ പുതിയ അവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി എത്തിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഒരു സാമാന്യ നീതിയുടെ ഭാഗം എന്ന നിലയ്ക്ക് പാർലമെന്റിലെ സംഖ്യ കുറഞ്ഞെങ്കിലും വലിയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ നൽകേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം പോലും വെട്ടിമാറ്റി നിർദ്ദയം രാഹുലിനെ ആക്രമിക്കാൻ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഇതിന് കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് നാമാവശേഷമായി എന്നും ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല എന്നുമുള്ള ധാരണ തന്നെയായിരുന്നു. മഹാത്മാഗാന്ധിക്ക് ശേഷം ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവ് കാൽനടയായി രാജ്യത്തിന്റെ നടുവിലൂടെ നടന്ന് നീങ്ങിയത് രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. പദവികളും ആദരങ്ങളും ഇല്ലാത്ത വെറും ഒരു ഇന്ത്യൻ പൗരൻ എന്ന പരിവേഷത്തോടെ ആയിരുന്നു രാഹുൽ ഗാന്ധി രണ്ട് യാത്രകളും നടത്തിയത്. ഓരോ യാത്രകളും ഓരോ ദിവസവും പിന്നിട്ട് മുന്നോട്ട് പോയപ്പോൾ നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഒഴുകിയെത്തിയ ജനങ്ങളെ എല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ടിരുന്നു. മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹത്തിനായി ദണ്ഡി യാത്ര നടത്തിയപ്പോൾ ഒഴുകിയെത്തിയ ജനങ്ങളുടെ മറ്റൊരു മാതൃക തന്നെയായിരുന്നു രാഹുലിന്റെ യാത്രയിലും അരങ്ങേറിയത്. ഈ യാത്രയെ പോലും ആക്ഷേപ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വിവരിക്കാൻ ബി ജെ പി നേതാക്കൾ തയ്യാറായി. പപ്പുമോന്റെ പിടിവിട്ട വെറും തമാശകൾ എന്ന രീതിയിൽ യാത്രയെ കാണുന്നവർ തന്നെ ഉണ്ടായി. ഭരണകൂടത്തിനെതിരായി രാഹുൽ നടത്തിയ വിമർശനങ്ങൾ തകർക്കാൻ സ്ഥിരമായി പപ്പുമോൻ പരിഹാസം ബി ജെ പി നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇത്തരം ആക്ഷേപങ്ങളെയോ എതിർപ്പുകളെയോ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം നിലപാടുകളുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് തന്നെ നീങ്ങി. ഭരണകൂടത്തിന്റെ അഴിമതികളും കോർപ്പറേറ്റ് മുതലാളിത്തവുമായി നടത്തുന്ന അവിഹിത ബന്ധങ്ങളും ഭരണഘടനയെ തള്ളിമാറ്റി നടത്തിക്കൊണ്ടിരുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ നേട്ടത്തിനായി നടത്തിയ വിദ്വേഷ മതപ്രചരണങ്ങളും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ രണ്ട് യാത്രകളിലൂടെ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഭരണകൂടത്തിനെതിരായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയിലൂടെ പുറത്തു വന്നത്. നിയമപരമായ പ്രതിപക്ഷ നേതാവിന്റെ പദവിയും ആനുകൂല്യങ്ങളും സ്വന്തമാക്കി പുതിയ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന തലപ്പാവുമായി ഇപ്പോൾ രാഹുൽ ഗാന്ധി കടന്നു വന്നിരിക്കുകയാണ്. വെറും പപ്പുമോൻ എന്ന് ആക്ഷേപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റു നേതാക്കളും ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്കും നോട്ടങ്ങൾക്കും ഭയപ്പെടുന്ന സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ മാത്രമുള്ള ഒരു പാർട്ടിയായി ഒതുങ്ങിയ അവസരത്തിലാണ് കോൺഗ്രസ് നേതാവായ രാഹുലിനെ ബി ജെ പി നേതാക്കൾ അധിക്ഷേപിച്ചിരുന്നത്. ഇന്ന് ഈ സ്ഥിതി മാറിയിരിക്കുന്നു. പാർലമെന്റിനകത്ത് കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷം വളരെ ശക്തമായ അംഗബലത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ശക്തമായ ഒരു പ്രതിപക്ഷത്തിന്റെ നേതാവായി മാറിയ രാഹുൽ ഗാന്ധി ഇപ്പോൾ വെറും പപ്പുമോനല്ല, മറിച്ച് അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച എന്തും ചെയ്യാൻ തയ്യാറായി നിന്ന ബി ജെ പി ഭരണകൂടത്തിന്റെ കഴുത്തറക്കാൻ കെൽപ്പുള്ള സംഹാരമൂർത്തിയായ സാക്ഷാൽ പരമശിവന്റെ പുതിയ രൂപമായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റില്ല. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭയും പുതിയ മന്ത്രിസഭയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ പത്തു വർഷക്കാലം ഒറ്റ പാർട്ടിയുടെ ശക്തിയിൽ എന്തും ചെയ്യാൻ തയ്യാറായി ഭരണം നടത്തിയ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഇപ്പോൾ കഴിയാതെയായിരിക്കുന്നു. മറ്റു പാർട്ടികളെ ചേർത്ത് നിർത്തി മുന്നണി ഭരണമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭരണ മുന്നണിയും പ്രതിപക്ഷ മുന്നണിയും ഏതാണ്ട് തുല്യ തലത്തിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പാർലമെന്റിനകത്ത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ഇടപെടലുകളും പ്രസ്താവനകളും ഭരണകൂടത്തെ വിറപ്പിച്ചു തുടങ്ങി എന്നതാണ് വാസ്തവം. ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ള ശക്തിയും തന്ത്രങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ പാർട്ടിയിലും തീരുമാനമെടുക്കലുകളിലും ഒരു കാരണവശാലും ഉപജാപക വൃന്ദത്തിന്റെ ഇടപെടലുകൾക്ക് അനുവദിക്കാതെ മുന്നോട്ട് നീങ്ങിയാൽ രാഹുൽ ഗാന്ധി എന്ന നേതാവ് നെഹ്റു കുടുംബത്തിലെ ചരിത്രം തിരുത്തിയെഴുതിയ ഒരു നേതാവായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.